നമസ്കാരം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ആടുകളിൽ എടുക്കാവുന്ന ഒരു വാക്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന ആടുകളിൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു അസുഖമാണിത്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ആടുകൾക്ക് ശക്തമായിട്ടുള്ള വയറിളക്കം ഉണ്ടാവും. ആടുകൾ വിഷം കഴിച്ച രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ കാണിക്കും. ആടിൻ്റെ വയറിൽ വെള്ളം കെട്ടുന്ന ഒരു പ്രതീതിയായിരിക്കും. വയറ് നല്ല രീതിയിൽ കമ്പിക്കും. തുടർന്ന് ആടുകൾ മരണപ്പെട്ടു പോകും. മരണപ്പെട്ടു പോകുന്ന ആടുകളുടെ ഈ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ പച്ച നിറത്തിൽ ഇങ്ങനെ ദ്രാവകം ഒഴുകിക്കൊണ്ടേയിരിക്കും. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് എൻട്രോടോക്സിമിയ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ബാക്ടീരിയൽ രോഗമാണ്. അത് ബാധിച്ചു കഴിയുമ്പോഴത്തേക്കും ആടുകളുടെ ശരീരം വിഷമയമായി തീരും. എൻട്രോടോക്സിമിയ വന്നു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും ആടുകൾ മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് പ്രതിവിധിയായിട്ട് എൻട്രോടോക്സിമിയയ്ക്ക് എതിരായിട്ടുള്ള വാക്സിനാണ് ചെയ്യുന്നത്. എൻട്രോടോക്സിമിയയ്ക്ക് എതിരായിട്ടുള്ള വാക്സിൻ മൃഗാശുപത്രിയിൽ ലഭ്യമാണോ എന്ന് അന്വേഷിക്കുക. ലഭ്യമാണെങ്കിൽ ഡോക്ടറുടെ സഹായത്തിൽ അവിടുന്ന് ആ വാക്സിൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ വാക്സിൻ ലഭ്യമാകുന്ന പ്രൈവറ്റ് സ്റ്റോറുകളൊക്കെ ഉണ്ട്, മെഡിക്കൽ സ്റ്റോറുകളുണ്ട്, അവിടെ നിന്നും വാക്സിൻ വാങ്ങിക്കാവുന്നതാണ്. ഈ വാക്സിൻ മൂന്ന് മാസത്തിൽ മുകളിൽ പ്രായമുള്ള എല്ലാ ആടുകൾക്കും ഇഞ്ചക്ഷൻ ചെയ്യാം. അത് ചെനയുള്ള ആടുകൾക്കും ഈ ഇഞ്ചക്ഷൻ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നത് രണ്ട് മില്ലി മരുന്ന് തൊലിക്കടിയിൽ സബ്കട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇന്ന് വാക്സിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റഡ് ഡോസായിട്ട് ഇതേ അളവ് തന്നെ വീണ്ടും ഒന്നുകൂടി ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതാണ്. ആറ് മാസം ആണ് ഒരു വാക്സിൻ്റെ കാലാവധി പറയുന്നത്. അടുത്ത വാക്സിൻ എടുക്കേണ്ടത് നമ്മൾ എന്ന് വാക്സിൻ എടുത്തോ അന്ന് തൊട്ട് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഈ വാക്സിൻ ചെയ്യാവുന്നതാണ്. അതായത് ഒരു വർഷത്തിൽ രണ്ട് തവണ ഈ വാക്സിൻ ചെയ്യണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ, സപ്ലിമെൻറ്റുകൾ, വാക്സിനുകൾ ഇതൊക്കെ ലഭ്യമാകുന്ന ഒരു കടയുടെ പേര് ഞാൻ പറയാം. ഡോക്ടേഴ്സ് ഫാർമ മണ്ണുത്തി തൃശ്ശൂരാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അവർ സപ്ലിമെൻറ്റുകളും മരുന്നുകളും ഒക്കെ അയച്ചു തരും. വാക്സിനുകളൊക്കെ നേരിട്ട് വന്ന് വാങ്ങിക്കണം. കാരണം അത് അതിൻ്റെ തണുപ്പ് പോകാതെ സംരക്ഷിക്കേണ്ട ഒന്നാണ്. കോൾഡ് ടെമ്പറേച്ചറിൽ ഇരിക്കേണ്ട വാക്സിനുകളാണ്. അപ്പോൾ അത് നേരിട്ട് വന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.